രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
wadakkanchery Kunnamkulam സംസ്ഥാന പാതയിൽ കുമരനെല്ലൂർ കറുവണ്ണ ക്ഷേത്രത്തിന് സമീപം ഇരുചക്ര വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞ് യുവാവിന് ദാരുണാന്ത്യം. ഇരട്ടക്കുളങ്ങര വാഴയിൽ വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള സനൂപാണ് മരിച്ചത്. കുമരനെല്ലൂർ കറുവണ്ണ ശിവക്ഷേത്രത്തിന് സമീപം ചൊവ്വാഴ്ച രാത്രി എട്ട് മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ സനൂപിനെ ഉടൻ തന്നെ wadakkanchery എക്സ് പ്രവർത്തകർ ഒട്ടുപാറ ജില്ലാ ആശുപത്രിയിലും വിദഗ്ധ ചികിത്സയ്ക്കായി ജില്ലാ ആശുപത്രിയിൽ നിന്നും തൃശൂരിലെ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. V C V news, Vadakkanchery.